ശേഷമാണ് എടുക്കുന്നത്. അഞ്ച് പേര് ഉള്ള പോയിരിക്കും, அவங்க വന്നോടനെ എല്ലാവർക്കും சேர்த்து. കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ ദാ വാപ്പ വന്നിരിപ്പുണ്ട്. അപ്പം ജ്യൂസ് ഓൾറെഡി സംഭവം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, എങ്ങനെയുണ്ട് കുടിച്ചപ്പോൾ? സുഖമുണ്ടോ? മനസ്സിനെല്ലാം നല്ല കുളിർമ വരുന്നുണ്ടെന്നാണ് വാപ്പ പറഞ്ഞത്. മൈൻഡ് വോയിസ് കഴിച്ചത്. അപ്പോൾ ഇതുപോലെ ഫ്രഷ് കരിമ്പ് സംഭവം സ്കിന്നെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ഇങ്ങനെ കേട്ടാ തെറിക്കണം സൂപ്പർ.
இன்னும் ரெண்டுண்ணே, இன்னும் ரெண்டு போடு.
കരിമ്പിൻ്റെ തോലെല്ലാം തകണ്ട എല്ലാ പരിപാടിയും ഒരു 6-7 പ്രാവശ്യം ആ മെഷീൻ്റെ അകത്തുകൂടെ വിടും. മെഷീൻ്റെ അകത്തൂടെ 6-7 പ്രാവശ്യം വിട്ടതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ മിക്ക സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇതുപോലെ കരിമ്പിൻ ജ്യൂസ് ഫ്രഷായിട്ട് നമുക്ക് കുടിക്കാൻ വേണ്ടി പറ്റും. 25, 30, 35 അങ്ങനെയൊക്കെ പറയും. ഗ്ലാസിൻ്റെ സൈസ് അനുസരിച്ചിട്ട് വരും. ഇപ്പോൾ കരിമ്പൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സംഭവം സ്കിന്നൊക്കെ ഇളക്കി വളരെ നീറ്റായിട്ട് സംഭവം വച്ചിട്ടുണ്ട്. കുറച്ച് എഫർട്ട് വേണം കേട്ടോ. അത് ആദ്യം ഒരു സൈഡിൽ കൂടെ വിട്ടതിന് ശേഷമാണ് രണ്ടാമത് കുറച്ച് അതിന് ക്രഷായതിന് ശേഷം നടുക്ക് കൂടെ വിടും. നടുക്ക് കൂടെ വിടും. കുറച്ചത് സോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. തന്നെ ഇതുപോലെ ഇടയ്ക്ക് നാരങ്ങയും ഇഞ്ചിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു പിടിയുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നല്ല ഒരു രക്ഷയില്ലാത്ത ഒരു ടേസ്റ്റും കൂടെ ആയിരിക്കും. കണ്ടോ, സംഭവം കൊള്ളാം, സൂപ്പർ. അപ്പോൾ അതിൻ്റെ ഒരു സത്തൊക്കെ വരുമ്പോഴേക്കും വേണം. കരിമ്പിൻ ജ്യൂസ് ഞാൻ കുടിച്ച സമയത്തും നല്ല കിടിലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ஆமா இருங்கண்ணே, தலைவிட.
അപ്പം ജ്യൂസ് ഓൾറെഡി സംഭവം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, എങ്ങനെയുണ്ട് കുടിച്ചപ്പോൾ? സുഖമുണ്ടോ? മനസ്സിനെല്ലാം നല്ല കുളിർമ വരുന്നുണ്ടെന്നാണ് വാപ്പ പറഞ്ഞത്. മൈൻഡ് വോയിസ് കഴിച്ചത്. അപ്പോൾ ഇതുപോലെ ഫ്രഷ് കരിമ്പ് സംഭവം സ്കിന്നെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ഇങ്ങനെ കേട്ടാ തെറിക്കണം സൂപ്പർ.
இன்னும் ரெண்டுண்ணே, இன்னும் ரெண்டு போடு.
കരിമ്പിൻ്റെ തോലെല്ലാം തകണ്ട എല്ലാ പരിപാടിയും ഒരു 6-7 പ്രാവശ്യം ആ മെഷീൻ്റെ അകത്തുകൂടെ വിടും. മെഷീൻ്റെ അകത്തൂടെ 6-7 പ്രാവശ്യം വിട്ടതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ മിക്ക സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇതുപോലെ കരിമ്പിൻ ജ്യൂസ് ഫ്രഷായിട്ട് നമുക്ക് കുടിക്കാൻ വേണ്ടി പറ്റും. 25, 30, 35 അങ്ങനെയൊക്കെ പറയും. ഗ്ലാസിൻ്റെ സൈസ് അനുസരിച്ചിട്ട് വരും. ഇപ്പോൾ കരിമ്പൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സംഭവം സ്കിന്നൊക്കെ ഇളക്കി വളരെ നീറ്റായിട്ട് സംഭവം വച്ചിട്ടുണ്ട്. കുറച്ച് എഫർട്ട് വേണം കേട്ടോ. അത് ആദ്യം ഒരു സൈഡിൽ കൂടെ ഇട്ടതിന് ശേഷമാണ് രണ്ടാമത് കുറച്ച് അതിന് ക്രഷായതിന് ശേഷം നടുക്ക് കൂടെ വിടും. നടുക്ക് കൂടെ വിടും. കുറച്ചത് സോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. തന്നെ ഇതുപോലെ ഇടയ്ക്ക് നാരങ്ങയും ഇഞ്ചിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു പിടിയുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നല്ല ഒരു രക്ഷയില്ലാത്ത ഒരു ടേസ്റ്റും കൂടെ ആയിരിക്കും. കണ്ടോ, സംഭവം കൊള്ളാം, സൂപ്പർ. അപ്പോൾ അതിൻ്റെ ഒരു സത്തൊക്കെ വരുമ്പോഴേക്കും വേണം. കരിമ്പിൻ ജ്യൂസ് ഞാൻ കുടിച്ച സമയത്തും നല്ല കിടിലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.